kollam വേദനാസംഹാരി ഗുളികകൾ ലഹരിക്കായി കച്ചവടം നടത്തി വന്നിരുന്നയാൾ പിടിയിലായി. ഇരവിപുരം സ്വദേശി അച്ചു എന്ന് വിളിക്കുന്ന വിപിനാണ് kollam എക്സൈസിന്റെ പിടിയിലായത്. കുട്ടികൾക്കിടയിൽ ലഹരി വസ്തുക്കൾ വിൽക്കുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇയാൾ. വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പല പേരുകളിൽ അഡ്മിനാണ് പിടിയിലായ വിപിൻ. വാട്സപ്പിലൂടെയാണ് കച്ചവടം നടത്തുന്നത്. പണം മുൻകൂറായി വാങ്ങിയ ശേഷം kollam ബീച്ചിലെത്തി ഗുളികകൾ കവറിലാക്കി മണ്ണിൽ കുഴിച്ചിടും. ഗുളികയുള്ള സ്ഥലം അടയാള സഹിതം ആവശ്യക്കാർക്ക് ഫോട്ടോ എടുത്ത് അയച്ചു നൽകും. ഇതായിരുന്നു അച്ചു എന്ന വിപിന്റെ കച്ചവട രീതി. കുട്ടികളും വിദ്യാർത്ഥികളുമാണ് കൂടുതലായും ഇയാളിൽ നിന്നും ലഹരി ഗുളികകൾ വാങ്ങി ഉപയോഗിച്ചിരുന്നത്. നിരവധി ലഹരി ഗുളികകളും വേദനാസംഹാരി ഗുളികകളും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു.
ഇത് ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് മാസമായിട്ട്, കഴിഞ്ഞ 2 മാസമായിട്ട് ഇയാളെ തപ്പി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ ഇയാളുടെ ഒരു കൂട്ടാളിയാണ് രാജീവ് എന്ന് പറയുന്നത്. അന്ന് പിന്നെ അയാളിൽ നിന്നും നൈട്രോസെപാം ടാബ്ലറ്റും ടൈഡോൾ ടാബ്ലറ്റും കിട്ടി. അത് വളരെ കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അതിന് മുകളിലുള്ളൊരു കണ്ണിയാണ് ഇയാൾ. അപ്പോൾ ഇയാളെ അന്വേഷിച്ച് ഞങ്ങൾ ഒരു മാസമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അപ്പോൾ ഇയാൾ ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്, ഇരവിപുരം സ്വദേശിയാണ് അയാൾ. അപ്പോൾ ഈ വാടകയ്ക്ക് താമസിക്കുന്ന ഈ വീട് ലൊക്കേറ്റ് ചെയ്തിരുന്നതാണ്. ഇവിടെ വന്നപ്പോൾ പുള്ളി ഈ സാധനമായിട്ട് അറിഞ്ഞിട്ടായിരിക്കാം പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അന്നേരം വന്ന പിടിച്ചതാണ്. പിടിച്ച സമയത്ത് അയാളുടെ ഒരു 60 നൈട്രോസെപാം ടാബ്ലറ്റും 2000 ടൈഡോളിൻ്റെ ഗുളികളുണ്ടായിരുന്നു. അപ്പോൾ ഈ ടൈഡോളിൻ്റെ ഗുളികകൾ ഇവിടെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുള്ള കാര്യം നിങ്ങൾ തന്നെ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ബീച്ച് ഏരിയയിലൊക്കെ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൈട്രോസെപാം ടാബ്ലറ്റുകളും. ഇത് സാധാരണയായിട്ട് ഈ കുട്ടികൾക്കാണ് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ കേസ് എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, ഈ ബീച്ച് സൈഡിലുള്ള ഒരുപാട് പേര് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കുട്ടികൾ വന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ റെയ്ഡ്, ഞങ്ങളുണ്ട്, സർക്കിൾ ഓഫീസുണ്ട്, നമ്മളെ സ്ക്വാഡ് ഓഫീസുണ്ട്. അതായത് kollam ഓഫീസിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ജീവനക്കാരും ഞങ്ങളുടെ എല്ലാ വിങ്ങും ഇതിനുവേണ്ടി ശക്തമായി ശ്രമിക്കുന്നുണ്ട്.
ഇവരെങ്ങനെയാണ് ഇതിന്റെ കച്ചവടം നടത്തുന്നത്?
ഇത് ഇവർക്ക് ഫോൺ മുഖാന്തരം തന്നെയാണ്, ഫോൺ കോളും ഫോൺ വഴി ഇവർക്ക് ചോദിക്കുന്നു. അതിനനുസരിച്ച് ഇവർ കൊടുക്കുന്നതും വളരെ രഹസ്യമായിട്ടാണ് കൊടുക്കുന്നത്. ഈ കയ്യിൽ കൊടുക്കത്തില്ല. ഇവർ എവിടെയെങ്കിലും ഇട്ടിട്ട് അപ്പുറത്തുനിന്ന് കാശ് മേടിക്കും, അങ്ങ് പോകും. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് പിടിക്കാൻ പറ്റുന്നില്ല ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ ബീച്ച് ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവർ മണലിൽ കുഴിച്ചായിട്ടേക്കുന്നത്, എന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഇരിക്കും. അപ്പോൾ ഇത് ചോദിച്ചു വരുന്നവർക്ക് അറിയാം, ഈ വാങ്ങാൻ വരുന്നവർക്കറിയാം ഇത് ആരുടെ കയ്യിലാണ് ഉള്ളതെന്ന്. അവരുടെ സൈഡിൽ വരികയും അപ്പോൾ കൂടെ നിൽക്കുന്ന നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് പോലും മനസ്സിലാകത്തില്ല ഇവർ ഇതിനു വേണ്ടിയാണ് വന്നതെന്നൊന്നുമില്ല. അവർ സൗഹൃദ സംഭാഷണം നടത്തുന്നത് കാണാൻ പോകും. അപ്പോൾ ഇന്ന സ്ഥലത്ത് ഇട്ടിരിക്കുമെന്ന് പറയും, കാശ് വേറെ സ്ഥലത്ത് നിന്ന് മേടിക്കും, ആ സ്ഥലത്ത് നിന്ന് തന്നെ എടുത്തിട്ട് പോകും. അതാണ് ചെയ്യുന്നത്.
ഇവർ ഇതിനകത്തുണ്ടാക്കുന്ന ഒരു ലാഭം ഉണ്ടല്ലോ,
ലാഭം എന്ന് പറഞ്ഞാൽ ഇത് ഒരു സ്ട്രിപ്പ്, പിന്നെ ടൈഡോളിൻ്റെ കേസ് പറഞ്ഞാൽ ഒരു സ്ട്രിപ്പ് എന്ന് പറയുന്നത് 10 ടാബ്ലറ്റാണ്. ആ 10 ടാബ്ലറ്റ് ഒരു സ്ട്രിപ്പായിട്ടാണ് കൊടുക്കുന്നത് 2000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് പക്ഷേ ലൂസായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ടാബ്ലറ്റ് 400 രൂപയാണ് ഒരു ടാബ്ലറ്റിൻ്റെ വില. അപ്പോൾ ആലോചിച്ചു, ഒരു സ്ട്രിപ്പിൽ നിന്ന് 10 ടാബ്ലറ്റ് പുറത്ത് പോകുമ്പോഴത്തേക്കും 4000 രൂപയാണ് ലാഭം. അത് കിട്ടുന്നത് 350 രൂപയ്ക്കാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ലാഭം. സാമ്പത്തികം തന്നെയാണ് ഇതിൻ്റെ ബെനിഫിറ്റായിട്ട് എടുക്കുന്നത്. ഈ കൊടുക്കുന്ന ആരും തന്നെ ഇത് ഉപയോഗിക്കുന്നില്ല. കാരണം ഈ കൊടുക്കുന്നവർക്ക് ഇതിൻ്റെ ദൂഷ്യഫലം നന്നായിട്ട് അറിയാം. അവർ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രം തന്നെയാണ് ഇത് ചെയ്യുന്നത്.
കുട്ടികളുടെ ഇടയിലാണ് ഇത് കൂടുതലായിട്ട്.
കുട്ടികളുടെ ഇടയിലാണ് കൂടുതൽ. നൈട്രോസെപാം കുറച്ചും കൂടെ പ്രായമായവർക്ക് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് അല്ലെങ്കിൽ അവർക്ക് കോളുകൾ വരുന്നത് നൈട്രോസെപാമിനാണ്. അതിൻ്റെ കൂടെ ടൈഡോൾ ടാബ്ലറ്റിനാണ് വരുന്നത്. അതിൻ്റെ കൂടെ നൈട്രോസെപാം ടാബ്ലറ്റും ഇതിനോടൊപ്പം പോകുന്നതാണ്.
ഈ രണ്ട് ടാബ്ലറ്റും വേദന സംഹാരികളാണോ?
വേദന സംഹാരികളാണ്. നൈട്രോസെപാം ടാബ്ലറ്റ് NDPS scheduled മെഡിസിനാണ്, മറ്റൊരു ഷെഡ്യൂൾഡ് അല്ല. അത് വേദന സംഹാരിയായിട്ടാണ് യൂസ്.
അപ്പൊ ഈ ഇത്തരക്കാർക്ക് ഈ മരുന്നുകൾ സുലഭമായി കിട്ടുന്നതിന്റെ ഒരു സോഴ്സ് ഉണ്ടാവുമല്ലോ സാർ? അത്
സോഴ്സ് ഉണ്ട്. ഇവിടെ ബൾക്ക് രീതിയിൽ എടുത്ത് ചില്ലറ കച്ചവടം നടത്തുകയാണ് ചെയ്യുന്നത്. ബാംഗ്ലൂർ, ബോംബെ നിന്നൊക്കെയാണ് അവരിത് എത്തിക്കുന്നത്. അവിടെ നിന്നൊക്കെ നിസ്സാര കാശിനാണ് ഇത് കിട്ടുന്നത്.
ഓക്കെ. ഇയാളുടെ പേരെന്താ സാർ?
ബിപിൻ ദിലീപ് അച്ചു എന്നാണ് അറിയപ്പെടുന്നത്.
ഇതിൽ എത്ര വയസ്സുണ്ട്?
ഇയാൾ ഈ കച്ചവടക്കാരുടെ അറിയപ്പെടുന്ന അച്ചു എന്ന നിക് നെയിമാണ് അയാൾക്കുള്ളത്. 30 വയസ്സായി.
എത്ര വയസ്സുണ്ട്? ആ, ഇയാളുടെ സ്വദേശം
സ്വദേശം ഇരവിപുരം. ഇപ്പോൾ ഇവിടെ വന്ന് വാടക താമസം.
ഇരവിപുരം. ശരി.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം ഇവിടെ എത്തുമ്പോൾ വിവരമറിഞ്ഞ ഇയാൾ രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു. 3.5 രൂപ മാത്രം വില വരുന്ന ഗുളികകൾ ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത് 400 രൂപയ്ക്കായിരുന്നു. ഇരവിപുരമാണ് ഇയാളുടെ സ്വദേശമെങ്കിലും ആരും സംശയിക്കാതിരിക്കാൻ മുണ്ടയ്ക്കൽ എന്ന പ്രദേശത്ത് വാടക വീടെടുത്തായിരുന്നു ലഹരി കച്ചവടം നടത്തിവന്നത്.